കുത്തോട് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇ ടി വി ഭാരതിനൊപ്പം ചേരുകയാണ്. എല്ലാവർക്കും സ്വാഗതം. സംവിധാനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ, ഒറ്റാൽ അല്ലെങ്കിൽ ഒരു കുരുക്ക് എന്നുള്ളതാണ് കുത്തോടിന്റെ അർത്ഥം.
ആ
ആ, എന്ത് കുരുക്കാണ്?
നമ്മളെ നായകനെ കാഞ്ഞൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു ചെറിയ ഇൻസിഡൻറ്റ് അത് അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് എങ്ങനെ ബാധിക്കുന്നു, ഏത് രീതിയിലാണ് അത് ട്രാപ്പ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് കഥ സംസാരിക്കുന്നത്.
ആശയങ്ങൾ അക്ഷരങ്ങളായി മാറുന്നൊരു സമയത്ത് ആ, കുത്തോട് സിനിമയ്ക്ക് എങ്ങനെയാണ് ജീവൻ വെച്ചത്?
തൂടെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വടക്കേ മലബാറിൽ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു മുള കൊണ്ടുണ്ടാക്കുന്ന ഒരു ഉപകരണം. അപ്പം അതിൽ പെട്ടുപോകുന്ന കുറച്ച് മനുഷ്യരുടെ ജീവിതങ്ങൾ നമ്മളെങ്ങനെയാണ്, അതായത് ഇപ്പോൾ അത് ഈ ഒരു തെയ്യം കലാകാരൻ്റെ ജീവിതത്തിൽ സാധാരണഗതിയിൽ ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചെറിയ ചില പ്രശ്നങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷയം. അതിപ്പോൾ തെയ്യം കലാകാരനല്ല, വേറൊരു തുന്നൽക്കാരനാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ബസ് ഡ്രൈവറാണെങ്കിൽ അത്, ഇപ്പോൾ നിൽക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്ന ചെറിയ ചില പ്രശ്നങ്ങൾ അത് ഒരു തെയ്യം കലാകാരൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നു. അപ്പോൾ അതൊരു തെയ്യം കലാകാരനിലേക്ക് എത്താനുള്ള കാര്യം എന്ന് വെച്ചാൽ തെയ്യം കലാകാരന് മണ്ണിനോടും മനുഷ്യനോടും കുറേ കൂടി അടുപ്പുണ്ടാവും. അവരെ ബന്ധങ്ങളുടെ വേറൊരു തരം തീവ്രത അതിൽ കാണിക്കാൻ വേണ്ടി പറ്റും.
സിനി എങ്ങനെയാണ് സിനിമയിലേക്ക് ഭാഗമാവുന്നത്, ഈ സിനിമയുടെ ഭാഗമാവുന്നത്?
ഈ സിനിമയുടെ ഭാഗമാണ് പ്രധാനമായിട്ടും പ്രദീപേട്ടനാണ്. അതായത് പ്രദീപേട്ടൻ്റെ ആകാശത്തിന് താഴെ എന്ന് പറയുന്ന സിനിമയിൽ ആൾ സ്ക്രിപ്റ്റ് ചെയ്ത സിനിമയിലെ ഞാൻ ഭാഗമായിരുന്നു, മെയിൻ കഥാപാത്രം ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള പരിചയമാണ് ഈ ഒരു സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്കും എന്നെ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം ആകാശത്തിന് താഴെ എന്ന് പറയുന്ന സിനിമയിൽ അത്രയധികം ഒരു പ്രധാനപ്പെട്ട ഒരു വേഷമായിരുന്നു. ശാന്ത എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വിമൻ, അതായിരുന്നു ആ കഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന, ശരിക്കും എനിക്ക് തോന്നുന്നു ഏതൊരു ആക്ട്രസും ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു ആ സിനിമയിൽ. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഉഷ എന്ന് പറയുന്ന കഥാപാത്രവും അത്രയധികം ഇമ്പോർട്ടൻ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. സോ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു പ്രതിഭേട്ടൻ അത് സ്റ്റോറി പറയുമ്പോൾ തന്നെ.
ഈ കഥാപശ്ചാത്തലവുമായിട്ട് ഇതിനു മുമ്പ് ജീവിതത്തിൽ അനുഭവ പരിചയമുണ്ടായിരുന്നോ അതോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ അങ്ങനത്തെ ജീവിതങ്ങളെ വായനയിലൂടെയൊക്കെ പരിചയമുണ്ട്, പിന്നെ കേട്ടുള്ള പരിചയങ്ങളുണ്ട്. പക്ഷേ അതിനകത്തേക്ക് ശരിക്കും ഒരു ഉഷ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അവിടെ തന്നെയാണ്, പ്രതിഭയുടെ സ്ക്രിപ്റ്റിൽ തന്നെയാണ് ഞാൻ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്? ഏം, മ- മറ്റ് കഥാപാത്രങ്ങൾ ഇവർ തന്നെയാണ് ഈ കഥാപാത്രങ്ങൾക്ക് യോജിച്ചതെന്ന് എന്തുകൊണ്ടാണ് തീരുമാനിച്ചത്? ഒരു പരിചയത്തിന്റെ പുറത്താണോ അതോ കഥാപാത്രങ്ങൾ എഴുതുമ്പോൾ കൃത്യമായിട്ട് അവരുടെ മുഖം മനസ്സിൽ കണ്ടതുകൊണ്ടാണോ? എങ്ങനെയാണ് സംവിധായകൻ?
അല്ല, ഇതിപ്പോ അതിനൊരു സത്യമായിട്ട് കാര്യം പറയാം. കാരണം പ്രതിഭാട്ടിന്റെ സ്ക്രിപ്റ്റ് സത്യമായിട്ട് പറയാം, പ്രതിഭാട്ടിന്റെ സ്ക്രിപ്റ്റ് വിനോദാട്ടിലേക്ക് എത്തുകയും അപ്പം പിന്നെ ഇതിന്റെ ബാക്കി മീൻസ് ഡയറക്ഷൻ സംഭവം എന്നെ അവർ ചൂസ് ചെയ്യുക ചെയ്തത്.
സത്യമായിട്ട് പറയാൻ പാടില്ല.
അപ്പൊ ഞാൻ ആദ്യം സംശയിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. കാരണം മിക്കവാറും പ്രൊഡ്യൂസർ പ്രധാന കഥാപാത്രം ആകുമ്പോൾ നമുക്ക് എത്രത്തോളം സ്ക്രീനിൽ അത് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പം അവിടെ പ്രതിഭാട്ടം പറഞ്ഞൊരു ഉറപ്പുണ്ട്, എൻ്റെ നാടകങ്ങളിലൂടെ എനിക്ക് മികച്ചൊരു കലാകാരനെ ഞാൻ തരുന്നത് എന്നുള്ളത്. അങ്ങനെ വിനോദേട്ടനായിട്ട് ഫോണിൽ സംസാരിക്കുകയും വിനോദേട്ടൻ ചെയ്തൊരു ഷോർട്ട് വീഡിയോ എനിക്ക് അയച്ചു തരികയും ചെയ്യുന്നു. അപ്പൊ ആ സമയത്ത് ഫിസിക്കലി ഓൾറെഡി കാഴ്ചയിൽ നമുക്ക് ആ കഥാപാത്രമായിട്ട് പുള്ളി പക്ക ഓക്കെ ആണെന്ന് നന്നായിട്ട് ബോധ്യമുണ്ടായിരുന്നു.
പക്ഷെ നാട്ടിൽ വരുന്ന വാർത്ത അതല്ല, ഇയാൾ ഏതോ ജോത്സ്യന്റെ അടുത്ത് പോയിട്ട്.
then ആ ഷോർട്ട് വീഡിയോയിലൂടെ അത് കുറച്ചും കൂടെ കൃത്യമായിട്ട്
പിന്നെ ഭാര്യ വെച്ച് നോക്കി, ഭാര്യ വെച്ച് നോക്കിയപ്പോ
പിന്നെ പരമ പരമാവധി എന്താന്ന് വെച്ചാല് പുതിയ പിന്നെ നടൻ, പുതിയ സംവിധായകൻ
ആ
അതെ അതെ.
എന്നൊക്കെ പറയുന്ന ആളുകൾ പുതിയ ഇവർ തന്നെ ആവട്ടെ, പുതിയ പ്രൊഡ്യൂസർമാര് ഒക്കെ കൂടി വരട്ടെ എന്നുള്ളൊരു
അല്ല തെളിഞ്ഞത് ഇയാളുടെ ഇയാളുടെ മുഖമാണെന്നും അങ്ങനെയാണ് ഇയാളിലേക്ക് എത്തിയത്. ഒരു പ്രവാസി വന്നു കഴിഞ്ഞാൽ എന്റെ സേതുവിന്റെ ലൈഫ് കളർഫുൾ ആവുന്ന ഏതോ ജ്യോത്സ്യർ പറഞ്ഞു. അത് അപ്പോ പറഞ്ഞു ഒരു ജ്യോത്സ്യരും ഒരു പ്രൊഡ്യൂസറും പോരാ,
നാല് നമ്പേഴ്സും ഇമ്പോർട്ടന്റ് ആണ്.
നാല് പേരാണ് അനുസരിക്കുന്നത്. ആ അങ്ങനെ തേടി അറിഞ്ഞിട്ട് നാല് പേര് വന്നതാണ് ഫോർ ഫ്രണ്ട്സ്.
ഈ എന്താണ് കുത്തോടിലെ ആകർഷിച്ച ഒരു ഘടകം പൈസ മുടക്കാനായിട്ട്?
ഏഹ് അല്ല, കുത്തൂട് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പ്രതിഭട്ടനുമായിട്ട് നാടകമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതാണ്. അപ്പോൾ പ്രതിഭട്ടന് നല്ലൊരു കഥ ഒരു സിനിമയായിട്ട് ആക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടെ വന്നപ്പോൾ നമുക്ക് തോന്നി നമ്മൾ കലയെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. നാടകം അത് ഇത് കലാപരമായ എല്ലാ സംഘടനകളും കൂടി വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ ഈ നാല് പേരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു നല്ലൊരു കഥ കിട്ടിയപ്പോൾ അതൊരു സിനിമയാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിച്ചു. അപ്പം അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഈ അമ്പലകലയും അറബി നാടും അതെങ്ങനെ കണക്റ്റായി? നിങ്ങൾ പൊതുവെ റൂട്ട് ഫ്രം ഇങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് തന്നെയാണോ?
അതെ അതെ, ഞങ്ങള് ശരിക്ക് ഇങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഇങ്ങനെ ഒരു ഒരു ഐഡിയ ശ്രീ വിനോദ് കൊണ്ടുവന്നിട്ടാകുമ്പോൾ നമ്മളത് നാലുപേരും വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. കാരണം ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ അന്നേരം പ്രദീപേട്ടൻ്റെ കഥയും മനോജ് കെ സേതു അത് സംവിധാനം ചെയ്യുന്ന സന്തോഷമായിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോഴേ നമ്മൾ വിചാരിച്ചു ഒന്ന് ചെയ്തു നോക്കാമെന്ന്. പക്ഷെ അതിനി പ്രേക്ഷകരാണ് അതിനെ വിലയിരുത്തേണ്ടത്.
ഞാൻ കണ്ട ഏറ്റവും നല്ല കലയെ സ്നേഹിക്കുന്ന ആൾക്കാർ പ്രവാസികളാണ്. ജെന്യുവൻ ആയിട്ടൊരു കലയെ, അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെ നമ്മുടെ ഈ ഒരു ഈ ഒരു ഇരിപ്പുണ്ട് ഫോർ ഫ്രണ്ട്സിലപ്പുറം മനുവേട്ടൻ, മനു ഗോവിന്ദ് എത്ര പടം എന്നാലും പറ. ഞാൻ തന്നെ നാല് പടത്തിൽ അഭിനയിച്ചു. ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത നാല് പടത്തിൽ അഭിനയിച്ചു. അപ്പൊ ഇതുപോലത്തെ നേരത്തെ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ പോലെ കുഞ്ഞു സിനിമകൾക്ക് എങ്ങനെയാണ് നിലനിൽപ്പെന്ന് ചോദിക്കുന്നത്, അതും അതിന്റെ കൂടി ഉത്തരം കണ്ടെത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇതുപോലത്തെ സിനിമകൾ നിലനിൽക്കാൻ വേണ്ടി പിന്നെ distribution O T T platform അടക്കം ഇദ്ദേഹം മനു ഗോവിന്ദും മനുവാട്ടനും ഡോക്ടർ മനു ഗോവിന്ദായി മനുവാട്ടനും പ്രവാസിയാണ്. പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് കലയെ അത്രയധികം സ്നേഹിച്ച് ജയരാജ് സാറിന്റെ അടക്കം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പുതിയ സംവിധായകർ ഗോപി, അങ്ങനെ ഒരുപാട് ശ്രീജിത്ത് പുൽക്കാവ്, ഗോപി കുറ്റിക്കോൽ, അവരുടെ പുതിയ കാലത്തേക്ക് വരുന്നവരുടെ സിനിമകളടക്കം പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ പ്രവാസ ലോകത്തുള്ളവരാണ് എനിക്ക് തോന്നുന്നു ഇത്രയധികം കലയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും. മറ്റുള്ളവരില്ല എന്നുള്ള കുറച്ച് കൂടുതൽ ഇവർ ഇവരാണ് ഇതിനെ നോക്കി നല്ല രീതിയിൽ നോക്കിക്കാണുന്നത്.
അപ്പോൾ ഉറപ്പായിട്ടും താങ്കൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ മതിയാകത്തുള്ളൂ. കാരണം ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് പ്രേക്ഷകനാണ്. അതിപ്പോൾ ചെറുതോ വലുതോ എന്നുള്ളത് അവൻ്റെ കൺസേൺ അല്ല. അവൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ പോയി കാണും. അപ്പൊ ഇത്തരത്തിൽ കലാമൂല്യമുള്ള വരുന്ന സിനിമകൾ ഒരുപക്ഷെ തിയേറ്ററിക്കലി അത് അത് ആരും കാണില്ല എന്ന് പ്രതീക്ഷിക്കുന്ന സിനിമകളെ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ കലാമൂല്യമുള്ള സിനിമകൾ ഒരു നിർമ്മാതാക്കൾക്ക് നിർമ്മിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള താങ്കളെ പോലെ സംസാരിച്ചതുപോലുള്ള ആൾക്കാരുടെ ഒരു സപ്പോർട്ട് വേണം. അതിൻ്റെ ഒരു വിജയ ഫോർമുല എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ബിസിനസ് വൈസ് ഇത് നമുക്ക് സക്സസ് ആയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ മുടക്കുമുതൽ തിരിച്ചു കിട്ടിയാൽ മാത്രമേ ഇത്തരം സിനിമകൾ വീണ്ടും ജനിക്കുകയുള്ളൂ. അപ്പോൾ താങ്കളെ പോലുള്ളവരുടെ സഹായം ഉണ്ടെങ്കിൽ അത് അത് അതിന്റെ പിന്നിലെ ഫോർമുല എന്താണ്?
സി, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ വൈറ്റ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയാണ് ഞങ്ങളുടെ സിനിമകൾ നിർമ്മിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്വാളിറ്റിയുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നുള്ളൊരു അജണ്ട മാത്രമേ നമുക്കുള്ളൂ. ക്വാളിറ്റിയുള്ള സിനിമ എന്ന് പറയുമ്പോൾ അത് നല്ല സിനിമകൾ, അതിൽ ആർട്ടാവാം കൊമേഴ്സ്യലാവാം, പക്ഷെ നിർമ്മിക്കുന്ന സിനിമ നല്ല സിനിമകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മളുടെ അജണ്ട. അപ്പൊ നമ്മളുടെ മൂന്ന് സിനിമകൾ നിർമ്മിച്ചത് ജയരാജാണ്, ശ്രീ ജയരാജാണ്. അതിലാദ്യത്തെ സിനിമയായിട്ടുള്ള കാതികൻ റിലീസ് ചെയ്തിരുന്നു. ചില സിനിമകൾ തിയേറ്ററിൽ ചിലപ്പോൾ വളരെ കോളിളക്കം സൃഷ്ടിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ഇപ്പൊ കാതികനെ പോലുള്ളൊരു സിനിമ നല്ലൊരു സിനിമയായിരുന്നു അത്. Nine point six out of ten ആയിരുന്നു അതിന്റെ റേറ്റിംഗ്. പക്ഷെ തിയേറ്ററിൽ ചിലപ്പോൾ അതിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അത് ഓൾ ഓവർ the world നമ്മളത് റിലീസ് ചെയ്തു. പക്ഷേ ആ cinema O T T platforms നമ്മളിപ്പോൾ ഓൾറെഡി ഓൾമോസ്റ്റ് ഒരു ഒരു ഡീലൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ സന്തോഷ് ഏട്ടൻ എന്ന നടൻ, സന്തോഷ് കീഴാറ്റൂർ എന്ന് പറയുന്ന നടൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചോ?
സന്തോഷമായിട്ട് ഒരിക്കലും എന്നെ ബുദ്ധിമുട്ടിച്ചില്ല. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ തന്നെ എൻ്റെ പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ട് സന്തോഷേട്ടനായിട്ട് ഒരു സൗഹൃദമുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ നാട്ടുകാരനാണ്, കൂടാതെ പ്രദീപേട്ടന്റെ അടുത്ത സുഹൃത്താണ്, നാടക കാലം തൊട്ടേയുള്ള സൗഹൃദമുണ്ട്. അതുകൊണ്ട് അങ്ങനെയല്ല ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, കഥ പറഞ്ഞപ്പോ തന്നെ കഥ പറഞ്ഞപ്പോ തന്നെ കഥ പറഞ്ഞപ്പോ തന്നെ ഓക്കെ ഓക്കെ പറയുമായിരുന്നു.
ഇടയ്ക്ക് ചില തെറിയൊക്കെ പറയും കേട്ടോ. അത് തീർച്ചയായും അവരത് നേരത്തെ സംസാരിച്ചിട്ട് മീൻസ് എന്നോട് ശരിക്കും പ്രദീപേട്ടന് അവരുടെ സൗഹൃദം കൊണ്ട് തന്നെ നേരത്തെ ഈ കഥയും ഇതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടായിരുന്നു.
അല്ല, ഇങ്ങനെ അതിൻ്റെ ഒരു കഥാപാത്രത്തെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്ത് ഈ കഥാപാത്രം സന്തോഷിന് പറ്റുമല്ലോ എന്ന് നമ്മളെ ഈ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ കൃഷ്ണകുമാർ പറയുകയും, അപ്പൊ ഞാൻ അന്നേരം തന്നെ സന്തോഷിനെ വിളിച്ചു.
പിന്നെ സന്തോഷേട്ടനെ പോലെ ഒരാൾ വരുമ്പോ ഉണ്ടാവുന്ന അതെ അതെ അതെ
സന്തോഷിനെ എന്നോട് നോന്ന് പറയാൻ വേണ്ടി പറ്റാത്തൊരു ഏട്ടനിയും ബന്ധമുണ്ട് നമ്മൾ തമ്മിൽ ഇതാണ് എന്ന് വെപ്പ്. അപ്പൊ ഇതുവരെ നമ്മൾ തമ്മിൽ ഒരു യാതൊരു തരത്തിലും നാടകത്തിൻ്റെതായാലും ഇപ്പൊ ഈ സിനിമ ആദ്യമായിട്ടാണ്, ഇനിയിപ്പോ അങ്ങോട്ടേക്ക് ബാക്കി കൂടി വരണം അത്രേ.
രണ്ട് നല്ല പാട്ടുകളുണ്ട് ഈ സിനിമയിൽ. അപ്പം പാട്ട് ഒന്ന് ഒരു ജിനേഷ് മാഷാണ്, മറ്റൊന്ന് പ്രദീപേട്ടനാണ്.
നമസ്കാരം
ഒരു പാട്ട് പാടിയിരിക്കുന്നത് പിന്നെ സിതാര കൃഷ്ണകുമാറാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പാട്ട് ഇപ്പം കേരളത്തിൽ അടുത്ത കഴിഞ്ഞ ഈ ഒരു വർഷത്തിനിടയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട അലോഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗസൽ ഗായകനും സ്റ്റേജ് പെർഫോമൻസറായിട്ടുള്ള പുള്ളിയാണ് മറ്റൊരു അലോഷി യാദവ്.
അലോഷി യാദവ്.
പുള്ളിയാണ് പാട്ട് പാടിയത്. ഓൾറെഡി പുള്ളിയുടെ ചില പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്, അത് വൈറലുമാണ്. ഇതിൽ അസാധ്യമായിട്ടുള്ള ഒരു പ്രത്യേക ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു പാട്ട് പുള്ളി പാടിയിട്ടുണ്ട്.
സന്തോഷ് ചേട്ടൻ, മറ്റ് ചെറുതോ വലുതോ ഉള്ള കഥാപാത്രങ്ങളല്ല, ആർട്ടിസ്റ്റുകളുടെ വാല്യൂ നോക്കണ്ട, ഇവരുടെ ഒരു പ്രകടനം, താങ്കളുമായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്ന ആൾക്കാരുടെയൊക്കെ ഒരു പ്രകടനം ആസ് ആൻ ആക്ടർ താങ്കൾ എത്രത്തോളം വിലയിരുത്തുന്നുണ്ട്? ഇവര് അവർ അവർ അവരുടെ അവർക്ക് എത്ര മാർക്ക് കൊടുക്കും ഈ ഒരു സിനിമയിൽ?
അയ്യോ, ഇനി ഇത് കേട്ടിട്ട് തന്നെ മറ്റേ ചാനലിലേക്ക് വിളിക്കല്ല മാർക്കിടാൻ വേണ്ടിയിട്ട്. ഇത് മാർക്കിടാൻ പറ്റില്ല. നമ്മൾക്ക് മറ്റേ ഓട്ട മത്സരമോ അല്ല മറ്റേ ഇതിലൊക്കെ നമുക്ക് മാർക്കിടാം, ആരാണ് ജയിക്കുന്നത് അറിയാൻ പറ്റും. കലയിൽ മാത്രമാണ് മാർക്കിടാൻ പറ്റാത്തത്. കാരണം ഓരോരുത്തർക്കും ഓരോ വീക്ഷണമാണ് ഓരോ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം വിനോദിന്റെ കൂടെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് ആ സെറ്റിൽ വെച്ചാണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കും, എന്ന് പ്രൊഡ്യൂസർമാർ നായകവേഷം ചെയ്യുമ്പോൾ അവരുടെ ഒരു ഷോ ഓഫിന് വേണ്ടിയായിരിക്കാം ചില ഇതൊക്കെ. അങ്ങനെ ചെറിയൊരു തെറ്റിദ്ധാരണയോട് കൂടിയാണ് പ്രതിവട്ടം കഥയൊക്കെ പറഞ്ഞു ചെയ്തൊക്കെ ഉണ്ടെങ്കിലും ആ നിർമ്മാതാവ് അയാൾ കുറച്ച് ഗൾഫിൽ പോയിട്ട് കാശൊക്കെ ഉണ്ടാക്കി ഭാര്യയും മക്കളെയും അമ്മായിനെയും അമ്മാവിനെയൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്യുന്നു. ഓക്കെ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടി കുറച്ച് പൈസ തരുന്നു എന്ന ചെറിയ ധാരണയിലാണ് പോയത്. പക്ഷെ അവിടുത്തെ ഷൂട്ട് തുടങ്ങി അല്ലേ, നമ്മുടെ ഫസ്റ്റ് സീൻ ആ ഒരു തുടങ്ങുമ്പം തന്നെ ഒരു പാതിവന്ത മുഖവുമായി ഒരു മനുഷ്യൻ മുന്നിലേക്ക് കടന്നു വരികയാണ്. പ്രവാസത്തിന്റെ യാതൊരുവിധ ജാടകളൊക്കെ അഴിച്ചു വെച്ചുകൊണ്ട് ഗംഭീരമായിട്ട് പെർഫോമൻസാണ്. നമുക്ക് അത് കിട്ടും. നമുക്കത് ആക്ടിങ് എന്ന് പറയുന്നത് തന്നെ ടേക്കൺ ഗിവൺ ഒരു പ്രോസസ്സാണ്. ഈ ടേക്കൺ ഗിവൺ കൃത്യമായി കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നീട് അപ്പോൾ തന്നെ വിനോദ് എന്ന് പറഞ്ഞൊരു നാടകം, അപ്പോൾ പിന്നീട് പരിചയപ്പെടുമ്പോഴാണ് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, നാടകം എന്ന് പറയുന്ന ബാക്ക്ഗ്രൗണ്ട് അതൊക്കെയായിട്ട്. അപ്പോൾ വിനോദിൻ്റെ ഒരു പ്രകടനം അസാധ്യമാണ് എന്ന് തന്നെ പറയാം. നമുക്ക് ആ സിനിമ കാണുമ്പോൾ നമുക്ക്
നമുക്ക് അങ്ങനെ തന്നെ
അത് നമ്മൾ ഏറ്റവും
കൃത്യമായിട്ട് മനസ്സിലാക്കാം.
കൃത്യമായി പറയാൻ വേണ്ടി പറ്റും.
പ്രതീക്ഷിക്കുന്ന
കാരണം മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു നടൻ, ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു സംവിധായകൻ, അതുപോലെ തന്നെ ഒന്നുകൂടി പരാമർശിക്കപ്പെടാൻ സാധ്യതയുള്ള ആക്ട്രസ്, ഇങ്ങനെ കുറച്ച്
സിജി, ആ
അല്ല ഇതില്
നല്ല നല്ല പാട്ടുകൾ ഒക്കെ കൂടി.
സിജി സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചതാണ്. അപ്പോൾ സ്റ്റേറ്റ് അവാർഡ് വാർത്ത കേട്ട ശേഷമാണല്ലോ ആദ്യമായിട്ടാണ് ഞാൻ സിജിയെ കൂടുന്നത്. പ്രകടനങ്ങൾ ഭയങ്കരമാണ്. ഇത് ആ ജീവിതത്തിന്റെ വിഷയങ്ങൾ ഭയങ്കര സങ്കീർണതകളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഓരോ മാനസിക സംഘർഷങ്ങളും എങ്ങനെ ഒരു മൂന്നാല് ക്യാരക്ടറിന്റെ കൃത്യമായിട്ടുള്ള ട്രാവലിങ് അത് ഗംഭീരമായിട്ട് ഡയറക്ടർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സമയം രചയിതാവിൻ്റെ ആ കഥാപാത്ര സൃഷ്ടി തന്നെ അതിഗംഭീരമാണ്. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും അതുപോലുള്ള വിഷയങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ എങ്ങനെയാണോ അനുഭവിക്കുന്നത് അത് വളരെ കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സിജിയുടെ ഏറ്റവും മികച്ച വേഷമായിരിക്കും.
അല്ല അതിപ്പം ഇപ്പം നേരത്തെ
ആ
അല്ല ഇപ്പം തുടക്കത്തിലൊക്കെ പറഞ്ഞ പോലെ ഇതിപ്പം ഇതുപോലുള്ള കലാമൂല്യമുള്ള സിനിമകളിൽ ചെറിയ സിനിമകൾ എന്നുള്ള കണ്ടീഷനിൽ ഒരു എപ്പോഴും സ്ഥിരം പറയുന്നതാണ്. ഇപ്പൊ ഞാനെപ്പോഴും പറയുന്ന വെച്ചാൽ ഇതങ്ങനെ ചെറിയ സിനിമയല്ല. കാരണം ഈ സിനിമക്ക് ആവശ്യമുള്ള ബജറ്റ്, ഈ സിനിമക്ക് ആവശ്യമുള്ള മറ്റു ഭൗതിക സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സിനിമക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ തീരുന്നത് വരെ വലിയ ബോറടിക്കാതെ സിനിമ കണ്ടു തീർക്കുകയെന്നും സന്തോഷേട്ടൻ പറഞ്ഞ പോലെ സിനിമയിലെ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന ചില ഇമോഷണൽ മൂമെന്റ്സ് ഉണ്ട്. അത് പ്രേക്ഷകരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരെന്ത് വന്നാലും ഇത് കൊള്ളാം, നല്ലൊരു സിനിമയാണെന്നുള്ള ഒരു കമന്റ് പറയും.
ഞാനിതിൽ ഉദയൻ എന്നുള്ള കഥാപാത്രം ചെയ്തത് ഇതിലെ വിനോദേട്ടൻ്റെ മകനായിട്ട് സി ചേച്ചിയുടെ അനിയനായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സിനിമയാണ്, എല്ലാവരും കാണണം. ഈ ഉദയൻ പുതിയ തലമുറയിലെ പഴമയെയും ആ, പഴമയൊക്കെ സ്നേഹിക്കുന്നവരെ ആ ഒരു ഗ്രാമത്തെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ തലമുറയുടെ നഗരങ്ങളിലേക്ക് ചേക്കേറാൻ പോകുന്നവരുടെ ഒരു ഒരു പ്രതിപുരുഷനായിട്ടാണ് ഉദയൻ അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്.